ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ഗുരുവായൂർ താമരയൂരിൽ ക്ഷേത്രത്തിൽ ഭണ്ഡാരം കുത്തിപ്പൊളിച്ച് കവർച്ച. ഗുരുവായൂർ താമരയൂർ ആനക്കോട്ട റോഡ് കൊണ്ടറാംവളപ്പിൽ ഭഗവതി ക്ഷേത്രത്തിലെ നാഗക്കാവിന് മുന്നിലെ ഭണ്ഡാരമാണ് കുത്തിപ്പൊളിച്ചത്. സ്ഥിരമായി വിളക്ക് കത്തിക്കാൻ എത്തുന്നയാൾ ഇന്ന് രാവിലെ ഏഴിനാണ് ഭണ്ഡാരം തുറന്നു കിടക്കുന്നത് കണ്ടത്. എന്നാൽ ഭണ്ഡാരത്തിന്റെ കവചമായ പൂട്ട് കാണുന്നില്ല. ഇത് തകർക്കാനായി ഉപയോഗിച്ച കോൺക്രീറ്റ് കല്ലും സമീപത്തുണ്ട്. ഭണ്ഡാരത്തിനുള്ളിലെ പൂട്ട് തകർത്തിട്ടുണ്ട്. വിവരമറിഞ്ഞ് ഗുരുവായൂർ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ രണ്ടു വർഷം മുൻപ് ഇവിടെ ഭണ്ഡാരം കുത്തി തുറന്ന് മോഷണശ്രമം നടന്നിരുന്നു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.